Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാവേ. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാറാണേ. അതിനാവശ്യമായിട്ടുള്ളത് 200 ഗ്രാം വെളുത്തുള്ളി എടുക്കണം. അത് രണ്ട് പാത്രത്തിലോട്ടാക്കിയിട്ട് 100 ഗ്രാം അരച്ചെടുക്കണം. 100 ഗ്രാം ഇങ്ങനെ അരയ്ക്കാതെ എടുക്കണം. പിന്നെ ഒരു നാരങ്ങക്കാലും വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെക്കണേ. ആവശ്യത്തിന് ഉപ്പും. നമുക്കിനി കുക്കിങ്ങിലേക്ക് പോകാം. ഒരു കടായി അടുപ്പത്ത് വെച്ച ശേഷം നമുക്കതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് നല്ലെണ്ണ ഒന്ന് ചൂടാവട്ടെ. നല്ലെണ്ണ ചൂടായാൽ നോക്കാം. നല്ലെണ്ണ അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് അവിടെ കിടന്നൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതും അവിടെ കിടന്നൊന്ന് പൊട്ടട്ടെ. അത് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഈ 100 ഗ്രാം വെളുത്തുള്ളിയില്ലേ പൊളിച്ച് വെച്ചിരിക്കുന്നത്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അത് അവിടെ കിടന്നൊന്ന് റെഡി ആവട്ടെ. അവിടെ കിടന്നൊന്ന് റെഡി ആവട്ടെ. ഇതുവരെ വെയിറ്റ് ചെയ്യും. വെളുത്തുള്ളിയുടെ ആ കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഈ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അത് അവിടെ കിടന്ന് നല്ലവണ്ണം ഒന്നായി വരട്ടെ. എന്നിട്ട് ബാക്കിയുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഒരുവിധമായി വന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു 2.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കായം ചേർത്ത് കൊടുക്കാവേ. അതവിടെ കിടന്ന് നല്ലവണ്ണം ഒന്നായി വരട്ടെ.
നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനെന്ന് പറയുമ്പോൾ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര. ഇതെല്ലാം കൂടെ കിടന്ന് നല്ലവണ്ണം ഒന്നായി വരട്ടെ. നമുക്ക് കുറച്ചുകൂടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതവിടെ കിടന്നൊന്നായി വരട്ടെ. അതിന് ശേഷം നമുക്ക് സെർവ് ഡിഷിലേക്ക് മാറ്റാം. ഇതായിട്ടുണ്ട്, നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
അങ്ങനെ അടിപൊളിയായിട്ടുള്ള വെളുത്തുള്ളി അച്ചാർ റെഡി. ഓ, നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെ ഒന്നുണ്ട് നോക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.